രാത്രി ഭക്ഷണമൊക്കെ കഴിച്ച് കിച്ചണൊക്കെ ഒതുക്കി റൂമിലേക്ക് പോകാനൊരുങ്ങിയ ദുർഗയ്ക്ക് എന്തോ ഒരു ഭയം തന്നെ വന്ന് മൂടുന്നത് പോലെ തോന്നി. എന്താണെന്നല്ലേ, തിരിച്ചറിവുകൾക്ക് തുറന്നു പറച്ചിലുകൾക്കും ഒടുവിൽ ഇന്ന് ആദ്യമായിട്ട് ഒരു റൂമിൽ കിടക്കാൻ പോകുകയല്ലേ, അതാണ് കൊച്ചിനിത്ര പേടി. പതിയെ റൂമിന്റെ വാതിൽ പോയി എത്തി നോക്കി. ഡോറ് തുറന്നു കിടക്കുന്നത് കൊണ്ട് വലിയ പ്രയാസം ഉണ്ടായിരുന്നില്ല ഒളിച്ചു നോട്ടത്തിന്. അവൾ കതകിന് വിടവിലൂടെ അകത്തേക്ക് നോക്കി. അവിടെയെങ്ങും ധ്രുവിനെ കാണാത്ത ആശ്വാസത്തിൽ നെഞ്ചിൽ കൈവച്ച് ഡോറ് തുറന്ന് അകത്ത് കയറി. റൂമിനപ്പുറത്തുള്ള ബാൽക്കണിയിൽ നിന്നും ധ്രുവിന്റെ ശബ്ദം നല്ല പോലെ മുഴങ്ങി കേൾക്കുന്നുണ്ടായിരുന്നു. അവന്റെ വാക്കുകൾ കേട്ടപ്പോൾ മനസ്സിലായി ആൾ നല്ല ദേഷ്യത്തിലാണെന്ന്. അവന്റെ ഉച്ചത്തിലുള്ള സൗണ്ട് അവളുടെ നെഞ്ചിടിപ്പ് ക്രമാതീതമായി വർദ്ധിപ്പിച്ചു. വിറക്കുന്ന കാലുകളോടെ അവൾ പതിയെ അങ്ങോട്ടേക്ക് കയറാൻ ഒരുങ്ങിയതും ധ്രുവ പുറത്തേക്ക് ഇറങ്ങി വന്നത് ഒരുമിച്ചായിരുന്നു. അവന്റെ മേൽ തട്ടി വീഴാൻ ഒരുങ്ങിയ അവളെ അവൻ ഇടുപ്പിൽ പിടിച്ച് തന്നോട് ചേർത്ത് നിർത്തി. പെണ്ണാണെങ്കിൽ പേടിച്ചിട്ട് കണ്ണടച്ച് നിൽക്കുവാണ്. ഈ രാവണൻ തന്നെ കൊല്ലുക എന്ന് വരെ അവൾ വിചാരിച്ചു. അവന്റെ ദേഷ്യം അവളുടെ കയ്യിൽ പ്രതിഫലിക്കുന്നത് അവൾ അറിഞ്ഞു. ഇടുപ്പിൽ അവന്റെ കൈകൾ കൂടുതൽ ശക്തിയോടെ മുറുകിക്കൊണ്ടിരുന്നു. അവൻ അവളെ തന്നെ നോക്കുകയായിരുന്നു. കണ്ണുകൾ ഇറുക്കെ അടച്ചിട്ടുണ്ടെങ്കിലും അതിനിടയിൽ കൂടി കൃഷ്ണമണികൾ തുടരെ തുടരെ ചലിക്കുന്നത് അവൻ കാണുന്നുണ്ടായിരുന്നു. പിന്നെ അവന്റെ കണ്ണുകൾ പതിയെ അവളുടെ അധരങ്ങളിലേക്ക് എത്തി. പനിനീർ പൂവ് പോലെയുള്ള ചുണ്ടുകൾ നുകരാൻ അവൻ അതിയായി ആഗ്രഹിച്ചു. പക്ഷേ അതിനിടയിൽ നിന്ന് പുറത്തേക്ക് വരാത്ത ദേഷ്യം അവളുടെ ഇടുപ്പിൽ അമർന്നിരിക്കുന്ന കൈകളിൽ പ്രതിഫലിച്ചത് അവൾ അറിഞ്ഞു. അവളിൽ നിന്നും വന്ന മുരൾച്ച അവനെ സ്ഥലകാല ബോധത്തിലേക്ക് കൊണ്ടുവന്നു. അവൾക്ക് നന്നായി വേദനിക്കൂ എന്ന് ആ സൗണ്ടിലൂടെ അവന് മനസ്സിലായി. അവൻ പതിയെ കൈകൾ അയച്ചു. ഇതൊന്നും സഹിക്കാൻ പറ്റുന്നില്ല എങ്കിൽ ഞാൻ കുറെ കഷ്ടപ്പെടേണ്ടി വരുമല്ലോ മോളെ. അവൻ അവളുടെ കാതോരം പറഞ്ഞതും അവൾ കണ്ണുകൾ ഞെട്ടി തുറന്നു. പെട്ടെന്ന് അവന്റെ ഫോണിലേക്ക് കോൾ വന്നു. അത് കണ്ട് പിന്നെയും അവന്റെ മുഖം വലിഞ്ഞു മുറുകി. ഇവിടെ വാ. അവളുടെ കൈകൾ മുറുക്കെ പിടിച്ചുകൊണ്ടവൻ ശരവേഗത്തിൽ അവളുമായി താഴോട്ടിറങ്ങി. അവളുടെ കോ ഡ്രൈവിംഗ് സീറ്റ് തുറന്നുകൊടുത്ത് അവൻ ഡ്രൈവിംഗ് സീറ്റിൽ കയറാൻ കാർ സ്റ്റാർട്ട് ചെയ്തു. എന്തെന്നറിയാതെ മിഴിച്ചു നിൽക്കുന്ന അവളെ കണ്ടതും അവൻ അടിമുടി വിറച്ചു കയറി. ഓ, ഇനി നിന്നെ എടുത്തു കയറ്റണോ വണ്ടിയിലേക്ക്? കയറി ഇരിക്കടി മര്യാദയ്ക്ക്. പാവം നമ്മുടെ പൊട്ടിപ്പെണ്ണ് പേടിച്ചിട്ടെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഉള്ള ജീവനം കൊണ്ട് അവൾ സീറ്റിലേക്ക് ചാടിയിരുന്നു. അവനെ തന്നെ ഉറ്റുനോക്കി. കുറച്ച് നിമിഷങ്ങൾക്ക് മുൻപുള്ള അവനും ഇപ്പോഴത്തെ അവനും നല്ല വ്യത്യാസമുണ്ടെന്ന് അവൾക്ക് തോന്നി. ഇങ്ങനെയായാൽ തൻ്റെ കാര്യം കട്ടപ്പോക. കണ്ണിലാണെങ്കിൽ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടി ഇപ്പൊ പെയ്യുമെന്ന സ്ഥിതിയിൽ. ഇനി സീറ്റ് ബെൽറ്റ് ഇടാൻ നിന്റെ തന്ത വരുവോ? അതും കൂടി കേട്ടതും പെയ്യാൻ വേണ്ടി വെമ്പ് നിന്ന കാർമേഘങ്ങളെല്ലാം പെയ്തു തുടങ്ങി. എനിക്കറിയില്ല, എപ്പോഴും ഏട്ടനല്ലേ. അത് പറഞ്ഞപ്പോഴേക്കും വിമ്മിപ്പോയിരുന്നു അവൾ. എന്നാൽ അവൻ അതൊക്കെ കണ്ടില്ല എന്ന് നടിച്ച് സീറ്റ് ബെൽറ്റ് ഇട്ടുകൊടുത്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. വണ്ടി ഓടുകയല്ല പറക്കുകയാണെന്ന് തോന്നി അവൾക്ക്. കണ്ണുപൂട്ടിയിരുന്ന് ഇനി മരിക്കാനാണെങ്കിലും പേടിയില്ല എന്ന പോലെ. വണ്ടി എവിടെയോ നിർത്തി എന്ന പോലെ തോന്നി. പെട്ടെന്ന് തന്നെ സീറ്റ് ബെൽറ്റ് അവൻ അഴിച്ചു. വാ, ഇറങ്ങ്.
അവന്റെ ഗാംഭീര്യം നിറഞ്ഞ സൗണ്ട് കേട്ടതും കണ്ണുകൾ വലിച്ചു തുറന്നു. മുൻപിൽ ഡോർ തുറന്ന് പിടിച്ചു നിൽക്കുന്ന അവനെ കണ്ടതും എവിടെയാണെന്ന് പോലും നോക്കാതെ ചാടിയിറങ്ങി. ജിത്തു അടുത്തേക്ക് ഓടി വന്നത് കണ്ടപ്പോഴാണ് അവൻ്റെ വീട്ടിലാണ് വന്നിരിക്കുന്നത് എന്ന് അവൾക്ക് മനസ്സിലായത്. അന്നത്തെ ഓർമ്മകൾ മനസ്സിലേക്ക് ഓടി വന്നതും ഇനിയും തന്നെ ഇവിടെ ആക്കിയിട്ട് എങ്ങോട്ടെങ്കിലും പോകാനാണോ എന്ന് പേടിച്ച് അവൻ അവളുടെ കയ്യിൽ ഇറുക്കെ പിടിച്ചു. ഇനിയൊരു പ്രശ്നത്തിന് പോകണ്ട എന്ന് വെച്ച് അന്ന് തട്ടിക്കൊണ്ടുപോയ ആള് പറഞ്ഞത് ഒന്നും അവനോട് പറഞ്ഞില്ല. ഇവരാണ് കൊട്ടേഷൻ കൊടുത്തത് എന്ന്. അതുകൂടി ഓർത്തപ്പോ പെണ്ണ് ആലില പോലെ വിറയ്ക്കാൻ തുടങ്ങി. നിന്റെ തള്ളയും പെങ്ങളും ഇല്ലേ അകത്ത്? അടുത്തേക്ക് ഓടി വന്ന ജിത്തുവിനോട് അവൻ ചോദിച്ചു. അവർ അകത്തുണ്ട് ധ്രുവ്, ജസ്റ്റ് ഒരു വാണിംഗ് കൊടുത്താൽ മതി പ്ലീസ്. ആദ്യം അവരെ ഞാനൊന്ന് കാണട്ടെ. ഡാ, അവരറിവില്ലായ്മ കൊണ്ട് ചെയ്തതാ. ഇത്തവണത്തേക്ക് കൂടി നീയൊന്ന് ക്ഷമിക്ക് പ്ലീസ്. അന്ന് നിന്നെ മാത്രം ഓർത്താണ് ജിത്തു ഞാനൊന്നും മിണ്ടാതിരുന്നത്. പിന്നെ അത് എനിക്ക് കൂടി പ്രയോജനം വന്ന കാര്യമായതുകൊണ്ടാണ് ഞാൻ അങ്ങ് മറന്നത്. ഇത് അങ്ങനെ എനിക്ക് അങ്ങ് തള്ളിക്കളയാൻ പറ്റില്ലടാ. എൻ്റെ പെണ്ണിൻ്റെ മേലെയാണ് അവർ കൈവച്ചത്. നീ വാ, നമുക്ക് നോക്കാം. അവർ മുൻപിലും ജിത്തു പിറകെയായും നടന്നു. ദുർഗയ്ക്കാണെങ്കിൽ ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. ജാനു! അതൊരു അലർച്ചയായിരുന്നു. അത് കേട്ട് അമ്മയും മോളും താഴെ ഹാളിലേക്ക് പാഞ്ഞെത്തി. ധ്രുവിനെയും അവന്റെ കയ്യിൽ മുറുകെ പിടിച്ചിരിക്കുന്ന ദുർഗയെയും കണ്ടപ്പോൾ അവർക്ക് കാര്യം മനസ്സിലായി. അവൻ ദുർഗയുടെ കൈ പിടിച്ച് അവരുടെ അടുത്തേക്ക് ചെന്നു. കൊടുക്കടി കാരണം പുകച്ചൊരെണ്ണം. എന്നാൽ പേടിച്ച് തല താഴ്ത്തി നിൽക്കുന്ന ദുർഗയെ കണ്ട് അവന് ദേഷ്യം അരിച്ചു കയറി. ദുർഗ, ഇങ്ങോട്ട് നോക്കടി, അവൾക്കിട്ട് ഒരെണ്ണം കൊടുക്കാനാണ് നിന്നോട് ഞാൻ പറഞ്ഞത്. അതുകൂടിയായതും അവൾ പേടിച്ചു വിറച്ച് അവന്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു. എന്നാൽ അവർ ആരും പ്രതീക്ഷിക്കാത്ത നിമിഷം ധ്രുവിന്റെ കൈ ഒന്ന് ഉയർന്നു പൊങ്ങി. അടിയുടെ സൗണ്ട് കേട്ട് ദുർഗ കണ്ണു തുറക്കുമ്പോൾ കാണുന്നത് കൈ കുടയുന്ന ധ്രുവിനെയും കവിൾ പൊത്തിപ്പിടിച്ച് നിൽക്കുന്ന ജാനുവിനെയുമാണ്. പെണ്ണായിപ്പോയി, ഇല്ലെങ്കിൽ ചവിട്ടി നടു ഒടിച്ചേനെ. എന്ത് ധൈര്യം ഉണ്ടായിട്ടാണടി നീ എൻ്റെ പെണ്ണിനെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്തത്? ഇനി നിന്റെ നിഴലെങ്കിലും ഞങ്ങളുടെ മേൽ പതിഞ്ഞാൽ പെണ്ണാണെന്ന കാര്യം ഞാനങ്ങ് മറക്കും, മനസ്സിലായോടി? അവൾ പേടിച്ച് തലകുലുക്കി. അത് കണ്ട് ജിത്തു ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചു. ഇതിലും വലുതാണ് അവൻ പ്രതീക്ഷിച്ചത്. എന്ത് കണ്ടോണ്ട് നിക്കുവാടി, ഇങ്ങോട്ട് വാ. ഇതെല്ലാം കണ്ടും കേട്ടും തരിച്ചു നിൽക്കുന്ന ദുർഗയോടായിരുന്നു അടുത്ത ദേഷ്യം. അവൾ അനങ്ങാതെ നിൽക്കുന്നത് കണ്ട് അവൻ അവളുടെ കൈ പിടിച്ചു വലിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. തിരിച്ചു വീട്ടിലെത്തുന്നത് വരെ ധ്രുവ് ഒരക്ഷരം മിണ്ടിയിരുന്നില്ല. വീട്ടിനു മുമ്പിൽ വണ്ടി നിർത്തി ധ്രുവ് അവളെ നോക്കി. നിശബ്ദമായി കരയുന്ന അവളുടെ തോളിൽ അവന്റെ കൈ പതിഞ്ഞതും അവൾ ഞെട്ടി അവനെ നോക്കി. എന്താ, പേടിച്ചു പോയോ? ഞെട്ടലോടെ തന്നെ നോക്കുന്ന അവളോട് അവൻ പതിയെ ചോദിച്ചു. അവൾ മൗനത്തെ കൂട്ടുപിടിച്ചു. അവളുടെ മുഖഭാവത്തിൽ നിന്നും അവൻ അവൾ നന്നായി പേടിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി. എനിക്ക് നിന്നോട് ദേഷ്യമുണ്ട് തെച്ചു. എന്തിനാണെന്നല്ലേ? നീ എന്നോട് പറഞ്ഞില്ലല്ലോ. നിനക്കറിയാമായിരുന്നിട്ടും അവരാണ് ഇതിന് കാരണമെന്നതുകൊണ്ട് നീ എന്നോട് പറഞ്ഞില്ലല്ലോ. അവൻ്റെ കണ്ണുകൾ പിന്നെയും ദേഷ്യത്താൽ ചുവക്കുന്നത് കണ്ട് അവൾ പിന്നെയും പേടിച്ചു. ഞാനൊരു പ്രശ്നവും ഉണ്ടാക്കണ്ട എന്ന് വെച്ച്. നിന്റെ ഭർത്താവല്ലേ ഞാൻ? നിന്റെ കാര്യം കുറച്ചെങ്കിലും അറിയാനുള്ള അവകാശം എനിക്കില്ലേ?
ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല. വിറയാർന്ന ശബ്ദത്തിൽ അവൾ അത് പറയുമ്പോൾ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഹാ, എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു, അത് വിട്ടേക്ക്, വാ ഇറങ്ങ്. അവൻ ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയതും പിന്നാലെ അവളും ഇറങ്ങി. അപ്പോഴേക്കും സമയം പതിനൊന്ന് മണിയോടടുത്തിരുന്നു. റൂമിൽ കയറിയ പാടെ ധ്രുവ് ബാൽക്കണിയിൽ പോയി. ദുർഗ വാഷ്റൂമിൽ കയറി ഫ്രഷായി വന്നപ്പോൾ ധ്രുവ് സെറ്റിയിലിരുന്ന് ലാപ്ടോപ്പിൽ എന്തോ ചെയ്യുന്നത് കണ്ട് അവനെ ശല്യപ്പെടുത്താതെ അവൾ ബെഡിന്റെ ഒരു ഓരം ചേർന്ന് കിടന്നു. കുറച്ചു കഴിഞ്ഞ് ധ്രുവ് നോക്കുമ്പോൾ കാണുന്നത് ബെഡിലൊരു പൂച്ചക്കുഞ്ഞിനെ പോലെ ഉറങ്ങുന്ന ദുർഗയെയാണ്. നിഷ്കളങ്കമായ അവളുടെ കുഞ്ഞുമുഖം കണ്ട് അവനറിയാതെ വാത്സല്യം തോന്നി. ലാപ്ടോപ്പ് മടക്കി വെച്ച് അവൻ പതിയെ അവളുടെ അടുത്തേക്ക് പോയി കിടന്നു. അവന് അഭിമുഖമായി കിടക്കുന്ന അവളെ അവൻ കണ്ണിമ വെട്ടാതെ നോക്കി നിന്നു. പതിയെ നെറ്റിയിലൊരു മുത്തം കൊടുത്തുകൊണ്ട് അവളെ അവന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് അവനും പതിയെ കണ്ണുകളടച്ചു. അന്ന് പതിവിലും നേരത്തെ ദുർഗ എഴുന്നേറ്റു. താൻ ധ്രുവിന്റെ നെഞ്ചിലാണ് കിടക്കുന്നതെന്ന് അപ്പോഴാണ് അവൾ അറിയുന്നത്. അവൾ പതിയെ തന്നെ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്ന കൈയെടുത്തു മാറ്റി അവനെ പുതപ്പിച്ചുകൊണ്ട് എഴുന്നേറ്റു നിന്നു. മാറാനായി ഡ്രസ്സ് എടുക്കാൻ കബോർഡ് തുറന്നപ്പോൾ അതിൽ നിറഞ്ഞു നിൽക്കുന്ന പുതിയ ഡ്രസ്സുകളും സാധനങ്ങളും കണ്ട് അവൾ അറിയാതെ ഉറങ്ങിക്കിടക്കുന്ന ധ്രുവിനെ നോക്കിപ്പോയി. എനിക്കെന്തിനാ കണ്ണ ഇത്രയും ഡ്രസ്സുകൾ? ഇതൊക്കെ എപ്പോ മേടിച്ചോ ആവോ? അവൾ നെഞ്ചിൽ കൈവച്ച് അതിൽ നിന്നും ഒരു ലെഗിൻസും ടോപ്പും എടുത്ത് കുളിക്കാനായി കയറി. കുളിച്ചിറങ്ങുമ്പോൾ ധ്രുവ് ഫോണിൽ കുത്തിയിരിക്കുന്നത് കണ്ടു. അവളെ കണ്ടത് ഒന്ന് ചിരിച്ച് അവൻ അവളുടെ തലയിൽ കെട്ടിവച്ചിരുന്ന ടവലെടുത്ത് ബാത്റൂമിലേക്ക് കയറി. പെട്ടെന്നുള്ള അവന്റെ നീക്കത്തിൽ അവളൊന്ന് പതറിയെങ്കിലും പെട്ടെന്ന് തന്നെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അവൾ താഴേക്ക് പോയി. ചായയൊക്കെ ഇട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി ടേബിളിൽ വെച്ചു. എന്നിട്ട് അവനുള്ള ചായയുമായി മുകളിലേക്ക് വന്നു. ധ്രുവാണെങ്കിൽ കുളി കഴിഞ്ഞ് ടവലെടുത്തുകൊണ്ട് സെറ്റിയിലിരുന്ന് ലാപ്ടോപ്പിൽ എന്തോ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. അവൾ പതിയെ ചായ ടേബിളിൽ വെച്ചുകൊണ്ട് പറഞ്ഞു, ചായ കുടിക്കൂ, ചൂടാറുന്നതിന് മുൻപ്. അവൻ ചെറുതായി ഒന്ന് തല പൊക്കി നോക്കി ചിരിച്ചുകൊണ്ട് ചായ എടുത്ത് സിപ്പ് ചെയ്തുകൊണ്ട് പിന്നെയും ജോലി തുടർന്നു. ദച്ചു, നമുക്കൊന്ന് ഉച്ച കഴിഞ്ഞ് ഒരിടം വരെ പോകണം. ഒരു രണ്ട് ജോഡി ഡ്രസ്സ് എടുത്ത് പാക്ക് ചെയ്തേക്ക്. എവിടേക്കാണ് നമ്മൾ പോകുന്നത്? പോയിട്ട് അത്ര പെട്ടെന്ന് തിരിച്ചു വരാവുന്ന അത്ര ദൂരത്തിലല്ല, എന്നാലും മാക്സിമം നാളെ തന്നെ തിരിച്ചു വരാൻ നോക്കണം. എവിടെയാണെന്ന് പറയുന്നില്ല, അവിടെ ചെല്ലുമ്പോൾ മനസ്സിലാവും. ഉം. പിന്നീടൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായതും അവളൊന്നും മിണ്ടിയില്ല. പിന്നെ കണ്ണാടിക്ക് മുൻപിൽ പോയി മുടി മുൻപോട്ടിട്ട് ഒരു സൈഡിലേക്കിട്ട് ചീകി. പെട്ടെന്ന് പിൻകഴുത്തിലൊരു ചുടുനിശ്വാസം പതിഞ്ഞ് അവളൊന്ന് പൊള്ളിപ്പിടഞ്ഞു. പതിയെ അവൻ പിന്നിലൂടെ അവളെ തൻ്റെ നെഞ്ചോട് ഇടുപ്പിൽ ചേർത്ത് പിടിച്ചു. അവൾ അവൻ്റെ നഗ്നമായ നെഞ്ചിൽ തട്ടി നിന്നു. ഈറൻ വിട്ടുമാറാത്ത ആ മുടിയിഴകളിലൂടെ അവൻ വിരലോടിച്ചു. എന്ത് മണമാ പെണ്ണെ നിന്നെ. അവൻ ഒന്നുകൂടി അവളോട് ചേർന്ന് നിന്നു. ഹൃദയം ക്രമാതീതമായി മിടിക്കാൻ തുടങ്ങിയിരുന്നു അപ്പോ.
അവൾ പതിയെ അവൻ്റെ കൈയെടുത്ത് മാറ്റാൻ ശ്രമിച്ചു. പക്ഷേ അതൊന്നും അവനെ ബാധിച്ചില്ല എന്ന മട്ടിലായിരുന്നു. നീ എത്ര വരെ പഠിച്ചു? അവളുടെ കഴുത്തിലായി അവൻ്റെ മുഖം ചേർത്ത് വെച്ചുകൊണ്ട് അവൻ ചോദിച്ചു. പെട്ടെന്നൊരു തരിപ്പ് ശരീരത്തിലൂടെ പാഞ്ഞു പോകുന്നത് അവൾ അറിഞ്ഞു. Plus two. അപ്പോ ആ സർട്ടിഫിക്കറ്റൊക്കെ എവിടെയാ? വീട്ടിൽ കാണും. അവർ അത് നശിപ്പിച്ചു കാണുമോ? ഇല്ല, അത് അവർക്ക് അത്ര പെട്ടെന്നൊന്നും നോക്കിയാൽ കിട്ടില്ല. അവളൊരു ചിരിയോടെ പറഞ്ഞു. ഉം. അവനൊന്ന് മൂളി അവളുടെ കഴുത്തിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവളിൽ നിന്നൊരു കൈമാറ്റി ടേബിളിലിരുന്ന സിന്ദൂരച്ചെപ്പെടുത്ത് അതിൽ നിന്നും കുറച്ചെടുത്ത് കണ്ണാടിയിൽ നോക്കിക്കൊണ്ട് അവളുടെ നെറ്റിയിൽ ചാർത്തി. ഇരു കണ്ണുകളും അടച്ചുകൊണ്ട് അവൾ അത് സ്വീകരിച്ചു. അവൻ്റെ കണ്ണുകൾ നാണം കൊണ്ട് ചോര തൊട്ടെടുക്കുന്ന അതേ രീതിയിൽ നിൽക്കുന്ന കവിൾ തടങ്ങളിലേക്ക് പോയി. ഇനിയും അങ്ങനെ നിന്ന കൺട്രോൾ പോകുമെന്ന് മനസ്സിലായ അവൻ മനസ്സില്ലാ മനസ്സോടെ അവളിൽ നിന്നും അകന്നു നിന്നു. എന്തൊക്കെയോ പ്രതീക്ഷിച്ച അവള് അവന്റെ അസാന്നിധ്യത്തിൽ പതിയെ കണ്ണുകൾ തുറന്നു. എന്നിട്ട് മുടിയൊന്ന് ചീകി കുളിർപ്പിന്നൽ കെട്ടിയിട്ട് അവൻ കുടിച്ച ചായക്കപ്പുമായി പുറത്തേക്ക് പോകാൻ തുടങ്ങിയതും പുറകിൽ നിന്നും അവന്റെ സ്വരം കേട്ടു. ഞാൻ എടുത്തു വെച്ചിട്ട് പോകുന്ന ഡ്രസ്സ് ഇട്ടാ മതി പോകുമ്പോ, കേട്ടോ? അവൾ അതിന് തലയാട്ടി. എന്നിട്ട് താഴേക്ക് പോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ അവൻ റെഡിയായി താഴേക്ക് വന്നു. കഴിച്ചു കഴിഞ്ഞ് കൈ കഴുകി അവളുടെ നേർക്ക് തിരിഞ്ഞു. അവളാണെങ്കിൽ ഇത് എന്താ ഇങ്ങനെ നിൽക്കുന്നത് എന്ന് ആലോചിച്ച് തീരുന്നതിന് മുൻപേ അവൻ അവളുടെ കൈ പിടിച്ചൊരു ഫോണ് അതിലേക്ക് വെച്ചുകൊടുത്തു. അതും ഏതോ വില കൂടിയതാണെന്ന് കണ്ടാലേ അറിയാം. അവളെ തൻ്റെ കയ്യിലിരിക്കുന്ന ആ ഫോണിലേക്കും അവൻ്റെ മുഖത്തേക്കും മാറി മാറി നോക്കി. വിശ്വാസം വരാത്തതുപോലെ. എന്താടി ഉണ്ടക്കണ്ണി ഇങ്ങനെ നോക്കുന്നേ? അത് എനിക്കെന്തിനാ ഇതൊക്കെ? പറഞ്ഞു തീരുന്നതിന് മുൻപേ അവൻ അവളെ പിടിച്ച് നെഞ്ചിലേക്ക് ഇട്ട് കഴിഞ്ഞിരുന്നു. നിനക്കേ ഞാൻ കമ്പനിയിൽ പോയി കഴിയുമ്പോൾ എൻ്റെ പെണ്ണിനോട് എനിക്ക് സംസാരിക്കണമെന്ന് തോന്നിയാലോ? അതിനാണിത്. ഇപ്പൊ മനസ്സിലായോ എൻ്റെ മോക്ക്? എൻ്റെ നമ്പർ സേവ്ഡ് അല്ല, ജസ്റ്റ് കോൾ ചെയ്തിട്ടുണ്ട്. My number. നിനക്ക് ഇഷ്ടമുള്ള പോലെ സേവ് ചെയ്തോ കേട്ടോ. അവൾ അതിനൊന്ന് തലകുലുക്കി. നിന്നെ നന്നായിട്ടൊന്ന് ചേഞ്ച് ചെയ്യാനുണ്ട് ദുർഗ. നിന്റെ ആറ്റിറ്റ്യൂഡ്, പേഴ്സണാലിറ്റി എല്ലാം. ഒന്നുമില്ലെങ്കിലും നീ ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു ബിസിനസ്മാന്റെ വൈഫല്ലേ? അപ്പോ ഇത്തിരി ബോൾഡ്നെസ് ഒക്കെ വേണ്ടേ എൻ്റെ റാണിക്ക്? ഏ? അവൻ അവളുടെ കവളിൽ ചെയ്ത് ചെറുതായൊന്ന് തട്ടിക്കൊണ്ട് പറഞ്ഞു. അവൾ ചെറുതായൊന്ന് പുഞ്ചിരിച്ചു. എന്താണെന്നറിയില്ല, അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ തന്നെ തന്നെ നഷ്ടപ്പെടുന്ന ഒരവസ്ഥ. അവനെ നോക്കി നിൽക്കുന്ന അവളുടെ കണ്ണിൻ്റെ ആഴങ്ങളിലേക്ക് അവനും ദൃഷ്ടിയൂന്നി. പെട്ടെന്ന് ഒരു കോളിംഗ് ബെല്ലിൻ്റെ സൗണ്ട് കേട്ടാണ് രണ്ടുപേരും ഉണർത്തിയത്. അവൻ അവളെ വിട്ട് പതിയെ നെറ്റിയിലൊന്ന് മുത്തി പുറത്തേക്കിറങ്ങി. ഒപ്പം അവളും. ഓ, ഭാര്യയും ഭർത്താവും ഇതുവരെ സ്നേഹിച്ചു കഴിഞ്ഞില്ലേ? ജിത്തു ഒന്ന് കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. ധ്രുവിന്റെ രൂക്ഷമായ നോട്ടം കണ്ടതും ജിത്തു ബാക്കി ഡയലോഗ് വിഴുങ്ങി. നീ വണ്ടിയെടുക്ക്, ലേറ്റാകുന്നു. ഇന്നത്തെ യാത്രയുടെ കാര്യം നീ മറന്നോ? അവൻ കയറിയതും ജിത്തു വണ്ടി സ്റ്റാർട്ട് ചെയ്തു.
ധ്രുവ് ദുർഗയെ നോക്കി കൈവീശി. തിരിച്ചവളും കണ്ണുകൾ കൊണ്ട് യാത്ര പറഞ്ഞ് അവൻ ലാപ്ടോപ്പ് തുറന്നു. നീ പോയിട്ട് പെട്ടെന്ന് വരില്ലേ? ഒത്തിരി വർക്ക് പെൻഡിങ് ആണ്. പിന്നെ നിന്നെ എന്തിനാ കോപ്പേ ഞാൻ ആക്കിയിരിക്കുന്നത് അവിടുത്തെ ഓളിനോളായി? ഞാനെല്ലാം ചെയ്യുന്നുണ്ട്, പക്ഷേ ഒന്ന് രണ്ട് കണക്കുകൾക്കെന്തോ വശപ്പിശക് തോന്നുന്നുണ്ടടാ, അതാ ഞാൻ പറഞ്ഞത്. ജിത്തുവിൻ്റെ മുഖത്തെ ചിരി മാഞ്ഞ് അവിടെ ഗൗരവം വ്യാപിച്ചു. What you mean? Dhruv ലാപ്ടോപ്പിൽ നിന്നും മുഖം ഉയർത്തിക്കൊണ്ട് അവനോടായി ചോദിച്ചു. നമ്മുടെ ഒരു ഇന്റർനാഷണൽ ഡീലില്ലേ, യാഷ് ഇൻഡസ്ട്രീസ് ആയിട്ടുള്ള, അതിൽ ലാസ്റ്റ് ഡബിൾ ചെക്ക് ചെയ്തിട്ടും എന്തോ ഒരു മിസ്റ്റേക്ക് തോന്നുന്നു. നീ കൂടി ഒന്ന് ചെക്ക് ചെയ്യ്, എന്നിട്ട് പറയ്. ധ്രുവ് നെറ്റിയിൽ കൈവച്ച് ഒരു നിമിഷം ആലോചനയിലാണ്ടു. ഡാ, അൻപത് കോറിൻ്റെ എഗ്രിമെൻ്റ് അല്ലായിരുന്നോ? യെസ്. പിന്നെ what happen? എന്തു പറ്റി? അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ കൊടുത്തിരിക്കുന്ന പ്രൊഡക്ട്സിൻ്റെ എമൗണ്ട് കറക്റ്റായിട്ട് പെയ്ഡ് ചെയ്തിട്ടുണ്ട് റെക്കോർഡിക്കലി. ബട്ട് എന്താടാ പറഞ്ഞു തൊലക്ക്. അക്കൗണ്ടിൽ വന്നിട്ടുള്ളത് അതിൻ്റെ എൺപത് ശതമാനം മാത്രമാണ്. വാട്ട്? സത്യമാണടാ, അത് എങ്ങനെ എങ്ങോട്ട് പോയെന്നൊരു പിടിയുമില്ല. ഇതെന്താ ഫൗൾ പ്ലേ ആണ്. എനിവേ ഓഫീസ് എത്തട്ടെ, let me check. അതും പറഞ്ഞവൻ ലാപ്ടോപ്പിലെ മെയിലുകൾ ഓരോന്നായി ചെക്ക് ചെയ്തുകൊണ്ടിരുന്നു. പെട്ടെന്ന് അവൻ്റെ ഫോൺ റിംഗ് ചെയ്തു. ഒരു അൺനോൺ നമ്പറിൽ നിന്നും. അവൻ ഒന്നുകൂടി നമ്പറിലേക്ക് നോക്കിക്കൊണ്ട് ഫോൺ എടുത്തു.